Hi friends, Mom and Kutties പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നത് ഇന്ന് എൻ്റെ ചെറിയ ചെറിയ ഇച്ചിരി കാര്യങ്ങളൊക്കെയാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് എനിക്ക് അടുക്കളയൊന്ന് ക്ലീൻ ചെയ്യണം. കുക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഏകദേശം രാവിലെ എല്ലാവിധ കുക്കിങ്ങും ഇവിടെ കഴിയും. കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊണ്ടുപോകണം, അവർക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകണം. 9 മണിയാകുമ്പോൾ അവർക്ക് പോകണം. അപ്പോൾ അതിനുള്ളിൽ ഞാൻ എല്ലാം റെഡിയാക്കും. വൈകുന്നേരങ്ങളിലൊക്കെ തന്നെ ഞാൻ കറിക്കുള്ള സാധനങ്ങളെല്ലാം കട്ട് ചെയ്ത് വെച്ചൊക്കെ ഞാൻ ഫ്രിഡ്ജിലൊക്കെ വെക്കും. എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ രാവിലെ റെഡിയാക്കാനുള്ള രീതിയിൽ തലേദിവസമേ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കും. അതിനുശേഷം എനിക്ക് അവർ പോയി കഴിഞ്ഞ് ക്ലീനിങ്ങും കാര്യങ്ങളുമൊക്കെ ഉള്ളൂ. നമുക്കറിയാമല്ലോ അല്ലേ, എല്ലാ അമ്മമാർക്കും അറിയാമല്ലോ കിച്ചണിലെ കാര്യങ്ങളൊക്കെ. അമ്മമാരല്ല അല്ല, കിച്ചൺ കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. നമുക്ക് അതിൻ്റെ മെയിൻ ഒരു ഭാഗമാണ് ഈ ക്ലീനിങ് എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ എടുത്തു വെച്ചത് ഒരു ചോപ്പറാട്ടോ. എനിക്ക് സൺഡേ സ്കൂളിൽ നിന്ന്, പള്ളിയിൽ നിന്ന് സൺഡേ സ്കൂൾ അധ്യാപകർക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. എനിക്ക് വളരെയേറെ ഉപകാരപ്പെട്ട ഒരു സാധനമാണ് ഈ ചോപ്പർ. സവോളയൊക്കെ കട്ട് ചെയ്യാനാട്ടോ ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഇനി എനിക്ക് ഈ കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതാണ് നമ്മുടെ മെയിൻ കിച്ചണ്. അപ്പം ഇവിടെ നമ്മൾ ഭക്ഷണം ഗ്യാസ് അടുപ്പും പിന്നെ ഒരു ഇൻഡക്ഷനുമാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇതിൽ ഇവിടെ നമ്മൾ ഭക്ഷണം കുക്ക് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് കുക്ക് ചെയ്ത ഭക്ഷണം നമ്മൾ അപ്പുറത്തെ അടുക്കളയിലാണ് വെക്കുന്നത്. അതായത് ചിമ്മിനിയുള്ള അടുക്കളയിലാണ് വെക്കുന്നത്. ചിമ്മിനിയും അടുപ്പുമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ തീ കത്തിക്കുന്നില്ല. കുറച്ച് നാളേ തീ കത്തിച്ചിട്ടുള്ളൂ ഈ വീട്ടിലേക്ക് നമ്മൾ മാറിയതിന് ശേഷം. പുകയില്ലാത്ത അടുപ്പെന്നാണ് പറഞ്ഞത്, പക്ഷേ പുക മാത്രമേ ഉള്ളൂ ആ അടുപ്പിൽ. അതുകൊണ്ട് അത്യാവശ്യം പുകയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തീ കത്തിക്കുന്നില്ല എന്ന് വെച്ചു. പുകഞ്ഞ ഭാഗമൊക്കെ ഞാനങ്ങ് സ്വന്തമായിട്ട് പെയിൻ്റ് അടിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇനിയും ആ അടുപ്പിൽ തീ കത്തിച്ച് പുകയ്ക്കാനുള്ള ഒരു പ്ലാനിങ് ഇല്ല എനിക്ക്. ഇതാണ് അടുപ്പ്. നമ്മളിങ്ങനെ കുക്ക് ചെയ്തിട്ട് സാധനങ്ങളൊക്കെ ഇവിടെ വെക്കത്തേ ഉള്ളൂ. അപ്പം ഇവിടെ ഞാൻ എന്നും തുടച്ച് വൃത്തിയാക്കും. ഇല്ലെങ്കിൽ ഈ അടുപ്പ് ഉപയോഗിക്കാതെ കിടന്നാലും തുരുമ്പ് കയറുവേ. അതുകൊണ്ട് തുടച്ച് ക്ലീൻ ചെയ്യും. അങ്ങനെ എൻ്റെ ക്ലീനിങ് ഏകദേശം തീരാറായി. ഇതെൻ്റെ ചെടിയാട്ടോ. ഇങ്ങനെയുള്ള ചില സ്വഭാവങ്ങളൊക്കെയുണ്ട്. ഇത് നമ്മുടെ വർക്ക് ഏരിയ. നമ്മൾ പാത്രമൊക്കെ കഴുകുന്നത് ഇവിടെയാണ്, വാഷിങ് ഇവിടെയാണ്. അതിനുശേഷം പാത്രങ്ങൾ ഉണങ്ങിയതിന് ശേഷം ഈ അടുക്കളയിലേക്ക് കൊണ്ടുവന്ന് വെക്കും. ഇവിടെ പാത്രം വെക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. കബോർഡിൻ്റെ അകത്ത് അതിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പം നമ്മളവിടെ കൊണ്ടുവന്ന് വെള്ളം പോയി കഴിഞ്ഞതിന് ശേഷം കൊണ്ടുവന്ന് വെക്കും. അപ്പം ഇനി ഒന്ന് തൂത്ത് വാരിയാൽ മതി. ഞാൻ പെരയ്ക്കകം ഫുള്ളും ഒന്നരാടനൊക്കെ തുടയ്ക്കും. ഒന്നരാടനൊക്കെ എന്നല്ല, മിക്കതും എന്നും തന്നെ തുടയ്ക്കാറുണ്ട്. ഇപ്പം കുഞ്ഞൊക്കെ ആയതിന് ശേഷം സമയം കിട്ടാൻ ഇച്ചിരി കുറവാണ് സമയം. അതുകൊണ്ട് അത് ഒന്നരാടത്തേക്ക് ആക്കി. ഇന്ന് ഞാൻ പുറംവശം സിറ്റൗട്ടും പുറവും ഒക്കെ ഒന്ന് തുടയ്ക്കാനുണ്ടായിരുന്നു. ഫ്രണ്ടിലെ ചവിട്ടിയൊക്കെ ഒന്ന് കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് അകം തുടയ്ക്കുന്നില്ല എന്ന് വെച്ചു. അപ്പം കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യണം, ബാക്കിയെല്ലാം തൂത്തുവാരുമൊക്കെ ചെയ്തു കേട്ടോ റൂമൊക്കെ. അപ്പം ഒന്നരാടനൊന്നും ചെയ്യുമ്പം അധികം ഒന്നും ഇല്ല കേട്ടോ. റൂമൊന്നും അധികം വൃത്തികേടാവത്തില്ല. പിന്നെ തുണിയൊക്കെ എന്നും കഴുകുന്നതൊക്കെ മടക്കാനൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പം എൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ഇത് ഇടിക്കുന്ന മറ്റേ ഉരലാട്ടോ ഞാനിപ്പോൾ അത് യൂസ് ചെയ്യുന്നത് കൊച്ചിന് ജാതിക്ക ഉരയ്ക്കാനായിട്ടാണ്. ചതച്ചല്ല, നമ്മളിങ്ങനെ ഉരച്ചൊരച്ചെടുക്കുമല്ലോ കല്ലേൽ കുഞ്ഞുങ്ങൾക്ക് ജാതിക്ക കൊടുക്കുക. അപ്പോൾ പാത്രങ്ങളെല്ലാം ഞാൻ അപ്പുറത്തേക്ക് കൊണ്ടുപോയി മാറ്റി വെച്ചു. ഇവിടെ ഏകദേശമൊക്കെ ക്ലീനിങ് ആയി. ഇത് നമ്മുടെ വർക്ക് ഏരിയയുടെ പുറം ഭാഗമാട്ടോ. അങ്ങനെ ആ കൂട്ടത്തിൽ ഞാൻ ചോറടുപ്പിലിട്ടായിരുന്നു കുക്കറിൽ, അത് റെഡിയായിട്ടുണ്ട്. ഇനി അത് റെഡിയാക്കി എടുക്കണം. ഇനി ഈ ടേബിളൊന്ന് എനിക്ക് തുടയ്ക്കണം. ഇത് കുഞ്ഞുങ്ങളുടെ മുറിയാട്ടോ. തുണി അവരുടെ ഡ്രസ്സൊക്കെ ഞാൻ അവരുടെ കട്ടിലേൽ കൊണ്ടിട്ടിട്ടുണ്ട്. വന്നു കഴിയുമ്പോൾ മടക്കിക്കോളും കേട്ടോ. ഇത് റൂമിലിട്ടിരിക്കുന്ന ആ പരവതാനി അത് ഇടണ്ട ഇടണ്ടെന്ന് ഞാൻ അവരോട് പറയുന്ന, എന്ത് ചെയ്താൽ കേൾക്കത്തില്ല. പൊന്നൂട്ടിക്കാണേ അതൊക്കെ ഇടണമെന്ന് ഭയങ്കര നിർബന്ധം. തൂത്ത് വാരുമ്പോഴൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതെപ്പോഴും കുടഞ്ഞിട്ടൊക്കെ വേണ്ടി എടുക്കാൻ, അതൊക്കെ റൂമിലൊരു തടസ്സമാണേ. ചെയ്യുന്നവർക്കല്ലേ അല്ലേ അതിൻ്റെ പാടറിയത്തുള്ളൂ. പിന്നെ പിള്ളേർ വൃത്തിയാക്കുന്നവരൊക്കെ കേട്ടോ. അമ്മ ഇവിടെ ഒന്നും ചെയ്യണ്ട, ഞങ്ങൾ ചെയ്തോളാമെന്ന് പറയും. എന്നാലും ഞാൻ ചെയ്യും. ഇത് കുഞ്ഞാവയുടെയും മിന്നുട്ടിയുടെയും ഫോട്ടോ കലണ്ടറാക്കിയിരിക്കുന്നതാണ്, നമ്മൾ ആദ്യ കുർബാനയ്ക്ക് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പെരയ്ക്കകത്തെ ഫസ്റ്റ് കയറുന്ന മെയിൻ ഹാള്. അവിടെ ഞാൻ രാവിലെ തന്നെ വൃത്തിയാക്കി ഇടും കേട്ടോ. ആരെങ്കിലും ഒന്ന് വന്നാലൊക്കെ പെട്ടെന്ന് നമ്മുടെ അപ്പം നമ്മുടെ മീൻകാരൻ ചേട്ടൻ വന്നതാണ് ഇതേ. മീൻ വാങ്ങിച്ചില്ല കേട്ടോ, ഉച്ച സമയമായിരുന്നു. രാവിലെ തൊട്ട് ഇരിക്കുന്നതല്ലേ, അത് ചീത്തയായ മീനൊക്കെ ആയിരിക്കും. നീ അത്ര സെറ്റ് മീനൊന്നും അല്ല, അതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചില്ല. തുണി ഉണങ്ങാനിട്ടിരിക്കുന്ന കേട്ടോ. ഫ്രണ്ടിൽ കുഞ്ഞിൻ്റെ തുണിയാണ് ഞാൻ ആ കമ്പിയേലിട്ടിരിക്കുന്നത്. പിന്നെ പെരയ്ക്ക് ചുറ്റും തുണിയിട്ട് കേട്ടോ. എന്നും ഇങ്ങനെയാണ്, ഒരുപാട് തുണി ഡ്രസ്സൊക്കെ കഴുകാനുണ്ട്. അപ്പം ഇത് ഇനി കഴുകുന്നതിനും പാട് മടക്കി വെക്കാനാണ്. എല്ലാവർക്കും അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോഴത്തേനും നമ്മുടെ താരം എൻ്റെ കയ്യിൽ വന്നു. ഇത്രയും നേരം അമ്മയുടെ കയ്യിലും ചേട്ടായി ഇടയ്ക്കൊന്ന് വന്നായിരുന്നു, ചേട്ടായിയുടെ കയ്യിലും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പുറത്തൊക്കെ ആയിരുന്നു. അപ്പം ഇപ്പം വന്നു. ഏകദേശം ഒരു ഉറക്കത്തിനൊക്കെയുള്ള ടൈമായി വരുന്നുണ്ട്. അപ്പം ചോറ് കഞ്ഞി റെഡിയായി. ഞാൻ കുഞ്ഞിനെയും കൊണ്ട് അങ്ങനെ ചൂടും ഒന്നും എടുക്കാറില്ല കേട്ടോ. അവളെയും കൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. പക്ഷേ കഞ്ഞി ചോറായതുകൊണ്ട് അത് വെന്ത് പോകും. കുക്കറിലായതുകൊണ്ട് അത് കറക്റ്റ് ടൈമിൽ മാറ്റിയില്ലെങ്കിൽ ചോറ് വെന്തു പോകും. അതുകൊണ്ട് അതൊന്ന് മാറ്റി വെച്ചെന്നേ ഉള്ളൂ. അപ്പം ഇതാണ് ഞങ്ങളുടെ റൂമ്. റൂമൊക്കെ ഞാനെല്ലാം വൃത്തിയാക്കി വിരിച്ചിട്ടു. അപ്പോഴത്തേനും നമ്മുടെ കുഞ്ഞുമുത്ത് ഉറങ്ങി കേട്ടോ. കുഞ്ഞുമുത്തിൻ്റെ ഈ തൊട്ടിയുടെ ഒരു സൈഡിൽ ഞാനിങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത് അതെന്താണെന്ന് വെച്ചാൽ അവൾ പതിയെ എഴുന്നേക്കുവേ. ഇപ്പം എണീക്കാൻ തുടങ്ങി, ഇരിക്കാൻ തുടങ്ങി. അപ്പോൾ പെട്ടെന്നിങ്ങനെ എന്താ പറയുക, ചാടാതിരിക്കാനായിട്ട് ഞാനൊരു ഷോളിങ്ങനെ മുറുക്കി കെട്ടി വെച്ചത്. എപ്പോഴും ഞാൻ നോക്കും കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞുമുത്തിൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ കേട്ടോ. കാര്യം 8 മാസമേ ആയുള്ളെങ്കിലും കുറേ കളിപ്പാട്ടങ്ങളാണ്. 8 വർഷമായ രീതിയിലുള്ള കളിപ്പാട്ടങ്ങൾ. എവിടെ നോക്കിയാലും ഇവിടെ കളിപ്പാട്ടങ്ങളാണ്. ഇതെൻ്റെ പനിക്കൂർക്കയാട്ടോ. ഞാൻ റൂമിൽ വരെ പനിക്കൂർക്ക ചെടി ഇപ്പോൾ കൃഷി ചെയ്യും, ഔഷധ ചെടിയാട്ടോ. ഇനി ഈ ടേബിളൊന്ന് എനിക്ക് തുടയ്ക്കണം. ആ പനിക്കൂർക്ക കണ്ടതേ കുപ്പിക്കകത്ത് വെള്ളത്തിലിട്ടിരിക്കുന്ന കേട്ടോ. അങ്ങനെ പനിക്കൂർക്ക വളരും. അപ്പം ഞാൻ പുറത്തുനിന്ന് തുണിയെല്ലാം എടുത്തുകൊണ്ട് വന്നു. രാവിലെ ഒരു സെറ്റെല്ലാം മടക്കി വെച്ചത്, ഇനി ഇതെല്ലാം മടക്കി വെക്കണം. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോഴേ തൊട്ടി ഞാൻ കിടത്തിപ്പോയ ആളെ കാണുന്നില്ല. ദോ അടുക്കളയിൽ നിന്ന് വെള്ളം കുടിക്കുന്നു. അവൾ എണീറ്റായിരുന്നു, അപ്പച്ചി എടുത്തുകൊണ്ട് പോയതാണേ. ദേ നമ്മുടെ മുത്തുമണികൾ രണ്ടുപേരും ഇവിടെ വന്നിരിക്കുകയാണ്. സ്കൂൾ വിട്ട് വരുന്നത് കുഞ്ഞിനെയും കൊണ്ടല്ല കേട്ടോ, ഞാനവിടെ നിൽപ്പുണ്ടായിരുന്നു. എന്നും ഞാനും കുഞ്ഞും ഇങ്ങനെ നോക്കി നിൽക്കുവേ, റോട്ടിലിറങ്ങി ഇങ്ങനെ നിൽക്കും. അപ്പോൾ അവർ വരുമ്പം കുഞ്ഞിനെ വഴിക്കൂന്നേ എടുത്തോണ്ട് വരുവേ. അപ്പം ഞാനത് വീഡിയോ പിടിച്ച് അങ്ങനെ പെരയ്ക്കകത്ത് കയറി. ഇനി നമുക്ക് പെട്ടെന്ന് ഒരുങ്ങണം. 5:30 ആകുമ്പോൾ നമുക്ക് പള്ളിയിൽ ചെല്ലണം. കുറച്ച് ദൂരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കുളിയും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും. ഇനി ഡ്രസ്സൊന്ന് കഴിഞ്ഞിട്ടേ നമ്മൾ പോരുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ താമസമുണ്ട്. അപ്പോൾ തുണിയെല്ലാം തേച്ച് കുഞ്ഞുങ്ങളെല്ലാം ഒരുങ്ങി ഞാനും കുളിച്ച് എല്ലാം റെഡിയായി ഇനി ഇറങ്ങുവാണ്. എവിടെ പോകണേലും നമ്മൾ പെട്ടെന്നൊരിറക്കം വെപ്രാളത്തോടെയാണ് ഇറങ്ങുന്നത്. അപ്പം നമ്മൾ ഇറങ്ങുവാണ്. വണ്ടിയെല്ലാം സ്റ്റാർട്ട് ചെയ്ത് ചേട്ടായി റെഡിയായി ഇറങ്ങി. കുഞ്ഞുമുണ്ട്, കുഞ്ഞും റെഡിയായി, എല്ലാവരും റെഡിയായി. ഇനി നമ്മളൊക്കെ പോയാൽ മതി. കുഞ്ഞുമുത്തിന് എവിടെയെങ്കിലും പോവാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഡ്രസ്സൊക്കെ മാറുന്ന കാണുമ്പോൾ അവൾക്ക് മനസ്സിലാവും. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് പോവാനായിട്ട് ഇറങ്ങി. കുഞ്ഞുത്തിനെ ആദ്യം പപ്പായി വണ്ടിയിലൊന്ന് കയറ്റുവേ. അങ്ങനെ ഇറങ്ങിയാലും പിന്നെയും പിന്നെയും താമസമാണേ. ആ ഇറങ്ങിയെന്ന് തോന്നുന്നു ഞാൻ. വീഡിയോ അല്ലേ, എപ്പോഴൊക്കെയാണ് പിടിച്ചു വെച്ചതെന്ന് അറിയത്തില്ലല്ലോ.
കവറെന്തിയെ ഫോണിന്റെ?
ആ അപ്പം ഇറങ്ങുവാണേ.
രണ്ട് പോണ്ട, എവിടെയെല്ലാം പോവോ?
അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചേക്കാവേ കേട്ടോ. എനിക്ക് ഈ ചുരുങ്ങിയ കാലയളവിൽ ഇത്ര സബ്സ്ക്രൈബൊന്നും ആവുമെന്ന് ഞാൻ വിചാരിച്ചതുപോലുമല്ല. അപ്പോൾ എന്നെ ഇത്രയേറെ സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കുടുംബങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചേക്കാം.
പതിയപ്പോ.
അങ്ങനെ നമ്മൾ വെട്ടിക്കുഴിക്കവല അന്തോനീസ് പുണ്യാളൻ്റെ പള്ളിയിൽ വന്നു. ഒരുപാട് തിരക്കാട്ടോ ഇവിടെ. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ചിലപ്പോഴേ ഇട കിട്ടാറുള്ളൂ നമുക്ക്. നമ്മൾ പുറത്തൊക്കെയാണ് ഇടുന്നത്. ഇടുക്കിയുടെ പാദുവ എന്നാണ് കേട്ടോ നമ്മുടെ ഈ പള്ളി അറിയപ്പെടുന്നത്. അങ്ങനെ നമ്മൾ വന്നു, വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ പോവുകയാണ്. ഇനി അധികം വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. നമ്മൾ പുണ്യാളനോട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാനല്ലേ പോയത്. ഇന്നും എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് കേട്ടോ. പുണ്യാളൻ സാധിച്ചു തരാൻ പറയാനല്ല നമ്മൾ പോകുന്നത്, പുണ്യാളൻ ഈശോയോടൊന്ന് പറയണേന്നാട്ടോ നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മളങ്ങനെ പോയി നമ്മളവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാം. അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഓക്കെ, ബൈ.